ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മലയാള ടെലിവിഷൻ പ്രേമിയുടെ ഇഷ്ട സീരിയലാണ് ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്തു വരുന്ന patharamattu എന്ന് പറയുന്ന സീരിയൽ. ഇപ്പോഴത്തെ ഈ സീരിയൽ ഏറ്റവും കിടിലൻ പ്രൊമോയൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഒരു പ്രൊമോയെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നോക്കാൻ പോകുന്നത്. ഈ ഒരു പ്രൊമോയ്ക്കകത്ത് നമ്മളെ ആദർശിന്റെ അമ്മ, അതായത് ദേവയാനി നയനയോട് പൊട്ടിത്തെറിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിനക്ക് ഞാനൊരു അത്യാവശ്യം ഫോൺ വിളിക്കാൻ വേണ്ടി ഒരു ഫോൺ തന്നു, ഇടയ്ക്ക് നന്ദിയൊക്കെ thanks ഒക്കെ പറഞ്ഞിട്ട്, അതായത് മോന്റെ ജീവൻ രക്ഷിച്ചതിന് thanks ഒക്കെ പറഞ്ഞെന്ന് പറഞ്ഞ് നീ അത് അഴിഞ്ഞാടി നടക്കാനുള്ള ലൈസൻസ് ആണെന്ന് കരുതരുതെന്ന് പറയുകയാണ്. അങ്ങനെ നയനയ്ക്ക് ഒരു വാണിംഗ് കൊടുക്കുകയാണ്. കാരണം ഇന്ന് ആദർശിന്റെ കൂടെ നയന പുറത്തൊക്കെ പോയിട്ടുണ്ട്. നല്ല കിടിലൻ റൊമാൻറ്റിക് രംഗങ്ങൾ തന്നെയാണ് കാണാൻ സാധിച്ചിട്ടുണ്ടായത്. അപ്പൊ ആദർശ് പറയുകയും ചെയ്യുന്നുണ്ട് നയനോടുള്ള ഇഷ്ടമൊക്കെ. അപ്പം നയന പറയുന്നുണ്ട് എന്നെ ഇഷ്ടമുള്ളിടത്ത് കൊണ്ടുപോകാന്നല്ലേ ആദർശേട്ടൻ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അതെന്ന് പറയുമ്പോൾ ഇവിടെ നല്ല റൊമാൻറ്റിക് മൂഡാണല്ലോ എന്ന് പറയുമ്പോൾ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരെ നമുക്കിനി എന്താ റൊമാൻറ്റിക് മൂഡെന്ന് ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട് അതെന്താണ് ഭാര്യ ഭർത്താക്കന്മാർക്ക് സ്നേഹിക്കാൻ പറ്റത്തില്ല, റൊമാൻസ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അവരുടെ കുറച്ച് രംഗങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മുടെ നയനയുടെ വീട്, അതായത് കനകദുർഗയാണെങ്കിൽ നയനയുടെ അച്ഛനോടായിട്ട് പറയുകയാണ്, നമ്മൾ മോളെ കാണാൻ പോകുമ്പോൾ മോൾക്ക് ഒരു പവന്റെ ഒരു വളയെങ്കിലും ഇട്ട് കൊടുക്കണ്ടേ, അത് മാത്രമല്ല പിന്നെ പയ്യനും മോൾക്കുമായിട്ട് പുതിയ ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കണം, പലഹാരം എടുത്തു കൊടുക്കണ്ടേ, അങ്ങനെ ആർഭാടം ഒട്ടും കുറയ്ക്കാത്ത ചടങ്ങുകളെ കുറിച്ചൊക്കെയാണ് കനകദുർഗ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്താണ് നയനയോട് പൊട്ടിത്തെറിക്കുന്ന നവ്യനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, നവ്യയ്ക്ക് കുഞ്ഞില്ല എന്നുള്ള സത്യം നമുക്ക് എല്ലാവർക്കും അറിയാം, അതായത് പ്രേക്ഷകർക്കറിയാം. അതുപോലെ തന്നെ അനന്തപുരി തറവാട്ടിൽ നയനയ്ക്ക് മാത്രമേ ഈ ഒരു കാര്യം അറിയത്തുള്ളൂ. അപ്പൊ നയന ഈ ഒരു കാര്യം ആരോടോ പറഞ്ഞിട്ടുണ്ടെന്നുള്ള വ്യക്തമാണ്. അപ്പൊ നവ്യ നയനോട് പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, എനിക്ക് കുഞ്ഞില്ല എന്നുള്ള കാര്യം നീ ഈ ലോകം മൊത്തം പാടി നടക്കുവാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നയന പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ലോകം മുഴുവനൊന്നും പാടി നടന്നിട്ടില്ല, പക്ഷെ വേണ്ടപ്പെട്ടവർ, അതായത് അറിയേണ്ടവരെ മാത്രമേ ഞാൻ അറിയിച്ചിട്ടുള്ളൂ പറയുകയാണ്. എനിക്ക് തോന്നുന്നു അതായത് നയനയുടെ വീട്ടുകാരെ ആയിരിക്കും ഇപ്പൊ അറിയിച്ചിരിക്കുന്നത്. കാരണം ഈ ചടങ്ങൊക്കെ നടത്താൻ വേണ്ടി ഒരു പവന്റെ വളയും അതോടൊപ്പം തന്നെ ഈ ഡ്രസ്സും മധുരപലഹാരമൊക്കെ വാങ്ങിക്കണമെന്ന് പറയുമ്പോൾ നല്ല ക്യാഷ് ചെലവുള്ള പരിപാടിയാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോൾ നയന പറഞ്ഞാണ് അതിന് അവളുടെ വയറ്റിൽ കുഞ്ഞൊന്നുമില്ല, പിന്നെ എന്തിനാ ഇതൊക്കെ എടുത്തോണ്ട് ഇങ്ങോട്ട് വരുന്നതെന്ന് സ്വാഭാവികമായിട്ടും പറഞ്ഞു കാണും. അതായിരിക്കും സംഭവിച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് തോന്നുന്നത്. എന്തൊക്കെയാലും കണ്ടു തന്നെ അറിയണം എന്തായിരിക്കും വരും ദിവസങ്ങളിലെ എപ്പിസോഡിൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പം വരും ദിവസങ്ങളിലെ patharamattu എന്ന് പറയുന്നതിന്റെ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും നിങ്ങൾക്ക് ആദ്യം അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.